നല്ല വാക്കിൻ്റെ ശീലമോടി നാവിനാകേണമേ. സ്നേഹമാകുന്ന ദീപമോ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടി ശാന്തി അരുളേണമേ. ആ.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം സ്ഥാനമേറ്റെടുത്തിട്ട് ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങളാണ് ഇങ്ങനെ KSRTCയുടെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിനുള്ള കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്നത്. നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ ആദ്യ സംരംഭമായി ആരംഭിക്കുകയും പിന്നെ അതിനുശേഷം അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് സാമ്പത്തികമായി KSRTCക്ക് എത്ര ലാഭം അല്ലെങ്കിൽ കിട്ടുക എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് സംസ്കാരവും പിന്നെ എങ്ങനെയാണ് റോഡിൽ പാലിക്കേണ്ട ശീലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു മിനിമം ഒരു അവയർനെസ് എങ്കിലും ആയിട്ടാണ് ഇവിടെ നിന്ന് ഓരോരുത്തരും ട്രെയിനിങ് കംപ്ലീറ്റ് ആയി പോകുന്നത്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ നമ്മുടെ പൂവാർ ഡിപ്പോയിൽ ആരംഭിച്ചതിനെ നമ്മളെല്ലാം കാണുന്നത്. KSRTC സമീപകാലത്ത് സ്വീകരിച്ചിട്ടുള്ള നടപടികളിൽ ഒരു മികച്ച പ്രതികരണം ഉണ്ടാക്കുന്ന ഒന്നാണ് KSRTC ഡ്രൈവിംഗ് സ്കൂൾ. കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ചർച്ചയിൽ മന്ത്രി സൂചിപ്പിച്ചത് ഇതുവരെ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചതിൽ നിന്ന് ഏകദേശം 40 ലക്ഷത്തോളം രൂപ ലാഭമുണ്ടാക്കി എന്നുള്ളതാണ്. ഇത് കൂടുതൽ വ്യാപിക്കുന്നതോടുകൂടി കൂടുതൽ വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
പിന്നെ ഈ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സൗകര്യപ്രദമായി അവർക്ക് പഠിക്കാനുള്ള ഒരവസരം ലഭിക്കുകയാണ്. ഇവിടെ തന്നെ പ്രാക്ടിക്കൽ ആയിട്ട് ഇതിൻ്റെ മെക്കാനിക്ക് അത്യാവശ്യം വേണ്ടുന്ന മെയിൻ്റനൻസ് കാര്യങ്ങൾ കൂടി പഠിപ്പിക്കാൻ, ഇതിൻ്റെ ഉപകരണങ്ങൾ, എഞ്ചിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ഘടകങ്ങളെയും സംബന്ധിച്ച് അവർക്ക് പഠിപ്പിക്കാനുമെല്ലാം ഉള്ള സൗകര്യമുണ്ട്. ഒരു വിശാലമായ ഒരു സ്കൂളാണ് KSRTC ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്.